ആഗോള അയ്യപ്പ സംഗമം സർക്കാർ നടത്തിയത് കോടതി വിലക്കുകൾ ലംഘിച്ച്. ബോർഡ് അനധികൃതമായി പണം ചെലവാക്കിയതിന് തെളിവുകൾ പുറത്ത്. സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ ഉറപ്പ് ലംഘിച്ചു. ദേവസ്വം കമ്മീഷണറുടെ സർപ്ലസ് ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി രൂപ അനുവദിച്ചതിന്റെ ഉത്തരവ് ജനം ടിവിക്ക് ലഭിച്ചു.
അയ്യപ്പ സംഗമത്തിനായി സർക്കാരോ ദേവസ്വം ബോർഡോ പണം ചെലവിടില്ല എന്നായിരുന്നു സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ ഉറപ്പ്. പൂർണ്ണമായും സ്പോൺസർഷിപ്പ് മുഖേനയാണ് പണം കണ്ടെത്തുന്നതെന്നും സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ ദേവസ്വം ബോർഡ് പണം ചെലവഴിച്ചിരുന്നതിന്റെ തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ദേവസ്വം കമ്മീഷണറുടെ സർപ്ലസ് ഫണ്ടിൽ നിന്നും മൂന്ന് കോടി രൂപയാണ് അനുവദിച്ചത്.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്, ഇതിന് ദേവസ്വം പണം വിനിയോഗിക്കരുതെന്ന് പറഞ്ഞിട്ട് ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. പക്ഷേ ആ ഉത്തരവിൻ്റെ തലേ ദിവസം വരാൻ പോകുന്ന ഉത്തരവ് റീഡ് ചെയ്തിട്ടുണ്ട്. ദേവസ്വം കമ്മീഷണർ എട്ട് കോടി രൂപ ചീഫ് എക്സിക്യൂട്ടീവായ ദേവസ്വം കമ്മീഷണർ അനുവദിക്കുകയും മൂന്ന് കോടി അനുവദിച്ചുകൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുക. അപ്പോൾ ഇതിലെല്ലാം തന്നെ അവ്യക്തതകളും ചട്ടവിരുദ്ധമായ നടപടികളും ഉടനീളം കാണുകയാണ്. അപ്പം ഇത് മാത്രമല്ല, ഇനി രണ്ട് മാസത്തിനകം ഇതിൻ്റെ കണക്കുകൾ ആഡിറ്റ് നടത്തി ഹാജരായിക്കൊള്ളാൻ ബഹുമാനപ്പെട്ട കോടതി ഉത്തരവായിട്ടുണ്ട്. അപ്പോൾ കോടതി ഉത്തരവുകളെ ലംഘിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് പതിനഞ്ചാം തീയതി ദേവസ്വം കമ്മീഷണർ പ്രൊസീഡിങ്സ് ഇറങ്ങുന്നു. പതിനഞ്ചാം തീയതി ഇറങ്ങിയ പ്രൊസീഡിങ്സിൽ പതിനാറാം തീയതി വരാനിരിക്കുന്ന kerala ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റ് റീഡ് ചെയ്തിരിക്കുന്നു. അപ്പം ഇമ്മാതിരിയുള്ള ആമൂലമായ നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
പരിപാടിയുടെ നടത്തിപ്പിനായി ഈവന്റ് മാനേജ്മെന്റ് കമ്പനിക്കാണ് തുക അനുവദിച്ചത്. ദേവസ്വം പണം അനുവദിക്കരുതെന്ന ഉത്തരവാണ് ലംഘിച്ചത്. ചട്ടവിരുദ്ധമായാണ് പണം അനുവദിച്ചത് എന്നാണ് വ്യക്തമാകുന്നത്. കോടികൾ ചെലവഴിച്ചു നടത്തിയ സംഗമവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും വാദങ്ങളാണ് പൊളിയുന്നത്. അതേസമയം വാർത്ത നിഷേധിച്ച് ദേവസ്വം ബോർഡ് രംഗത്തെത്തി. ജനം, തിരുവനന്തപുരം.